ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി ആയിട്ടുള്ള തോരനാണ്. അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. ലാസ്റ്റ് ഈ തോരനിൽ ഞാനൊരു സൂത്രം ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഫുൾ വീഡിയോ കണ്ടു നോക്കിയാലേ അറിയത്തുള്ളേ. തോരൻ വെക്കുന്നത് കാബേജ് കൊണ്ടാണ്. കാബേജിൻ്റെ കൂടെ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും വേണം. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഇട്ട് ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. ഒരു ഹാഫ് കെ ജി കാബേജ് എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ടിങ്ങനെ ഗ്രേറ്റ് ചെയ്താണ് എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ കട്ട് നമ്മൾ പിച്ചാത്തി കൊണ്ട് കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ചെറുതായിട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ ഞാൻ വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചട്ടിയിലാണ് ഞാനിവിടെ വയ്ക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കരിയാപ്പിലയും കൂടി ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കണേ. കാബേജ് തോരനാണ് വെക്കുന്നതെന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകല്ലേ, ലാസ്റ്റാണ് ഇതിനകത്ത് സൂത്രം ചേർക്കുന്നത്. അപ്പം നമ്മൾ കാബേജെല്ലാം ആ എണ്ണയ്ക്കകത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റണം. ഇപ്പം ചെറിയ ഗ്യാസ് ചെറിയ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇതൊന്ന് വാടണം. കാബേജ് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് ഉപ്പ്, മഞ്ഞൾ, തേങ്ങ തേങ്ങ തിരുമിയ തേങ്ങ അങ്ങനെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുമായിരുന്നു, ചതച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ജീരകം ഒന്നും ഞാൻ ചേർക്കാറില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. നമുക്ക് കാബേജിനൊന്നും അധികം വേവില്ല, വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഗ്യാസിൻ്റെ ഫ്ലെയിമും മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ദാ വെന്തു, പെട്ടെന്ന് തന്നെ വെന്തു. ഒന്നുകൂടെ നന്നായി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ക്യാബേജെല്ലാം സൈഡിലോട്ട് മാറ്റിയിട്ട് ആ മിഡിലിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം, എണ്ണ ഒഴിച്ചില്ലെങ്കിൽ അവിടെ ഈ മുട്ട ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അടിക്ക് പിടിക്കും. അതുകൊണ്ടാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു മുട്ടയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ മുട്ട എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാൻ ഒരു മുട്ട ഇവിടെ എടുത്തിട്ടുള്ളേ. എന്നിട്ട് ഈ മുട്ട നന്നായി ചിക്കി ക്യാബേജുമായിട്ട് നല്ല മിക്സ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ചോറിൻ്റെ കൂടെ ചൂടോടെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.